KIIFB ടോൾ വരാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം പിരിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാമ്പത്തിക സ്ഥിതിയിലാണ് കേരളം എന്നുള്ളത് ഇതിനകം തന്നെ വ്യക്തമായ ഒരു കാര്യമാണ്. കേരളം വളരെ സമ്പന്നമായ ഒരു സാമ്പത്തിക ഭദ്രതയുള്ള ഒരു സംസ്ഥാനമാണ് എന്നൊന്നും ഇനി അങ്ങനെ ഒരു പുറമോടി നടിച്ചിട്ട് കാര്യവുമില്ല. പദ്ധതികൾ മുന്നോട്ട് പോകണമെങ്കിൽ കയ്യിൽ കാശില്ല എന്നത് ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ തന്നെ വ്യക്തമായതാണ്. അതുകൊണ്ടാണ് പൊള്ളയായ വാഗ്ദാനങ്ങളിലേക്ക് കടക്കുന്നില്ല. ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലേക്ക് പോലും അത് ഫുൾഫിൽ ചെയ്യുന്നതിലേക്ക് പോലും പോകാൻ കഴിയില്ല എന്നുള്ള സത്യം ധനമന്ത്രി KN Balagopal പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്നും നിയമസഭയ്ക്കുള്ളിൽ KN Balagopal വളരെ സത്യസന്ധമായാണ് സംസാരിച്ചത് പ്രതിപക്ഷത്തോട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പ്രതിപക്ഷം KIIFB അന്ന് എതിർത്തതിനും അതിന് അന്ന് കൊടുത്ത മറുപടികളുമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അന്ന് ധനമന്ത്രിയായിരുന്ന ഡോക്ടർ TM Thomas ഐസക്കും പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന G സുധാകരനുമൊക്കെ അന്ന് പറഞ്ഞിരുന്ന അഷുറൻസ്, അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പറഞ്ഞ അഷുറൻസ് KIIFBക്ക് ധനസമാഹരണത്തിന് റോഡ്സിനോ അല്ലെങ്കിൽ പാലങ്ങൾക്കോ ടോൾ ഉണ്ടാകില്ല എന്നതാണ്. അതിൽ നിന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച തോമസ് ഐസക്കിന്റെ ഒരു പ്രതികരണം ഞാൻ കണ്ടിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞത് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ ഈ ധനം ചുരുക്കുന്നത് മൂലം ആ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്നത് മൂലം നിലവിലത്തെ സാഹചര്യത്തിൽ ടോൾ ഏർപ്പെടുത്താതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്രയും ഒരു നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചൊക്കെ അത്രയും പഠിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് ഡോക്ടർ TM Thomas Isaac. അതുകൊണ്ട് അദ്ദേഹം അന്ന് പറഞ്ഞതിൽ നിന്ന് ഒരു റിവേഴ്സ് വരുത്തിയത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു പ്രതികരണം തോമസ് ഐസക് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അത് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു.
പറഞ്ഞു.
അതെ, വ്യാഴാഴ്ചയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത്. അദ്ദേഹം പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ്സ് ബാക്കി ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ. അതിൽ 2016 ഇതിനെ ഒരു പെറ്റ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാണ് ധനമന്ത്രി തോമസ് ഐസക് കൊണ്ടുവന്നത്. അതായത് സംസ്ഥാനത്തിന് ഏറ്റവും ഗുണകരമാകുന്ന ഒരു പെറ്റ് പ്രോജക്റ്റാണ് KIIFB എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അന്ന് നിയമസഭയിൽ തന്നെ ചോദ്യം ഉയർന്നിരുന്നു, നിങ്ങൾ ഇത് മുന്നോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ പിന്നീട് ഇതിന്റെ പേരിലുള്ള പിരിവുകളായിരിക്കും, ഇത് സംസ്ഥാനത്തിന് ഒരിക്കലും വയബിളായ ഒരു പ്രോജക്റ്റ് അല്ല എന്നൊക്കെ പറഞ്ഞാണ് ആദ്യഘട്ടം മുതൽ തന്നെ പ്രതിഷേധം ഉയർന്നത്. അന്നൊക്കെ അദ്ദേഹം പറഞ്ഞ ഒരു അഷുറൻസിൽ നിന്ന് അദ്ദേഹം തന്നെ തിരുത്തിക്കൊണ്ട് പറയുന്നത് നിലവിൽ ഇതല്ലാതെ മറ്റൊരു മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ധനമന്ത്രി ബജറ്റിൽ ഓരോ പ്രോജക്ട്സിനായി അലോക്കേറ്റ് ചെയ്യുമ്പോഴും ക്ഷേമ പെൻഷനുകളുടെ കാര്യത്തിലായാലും ഒരു സത്യസന്ധതയോടെ ഇത്രയേ ഉള്ളൂ, കൊടുക്കാനില്ല, ഇല്ലാത്തതിനെക്കുറിച്ച് ഉണ്ടെന്ന് മേനി നടിച്ചിട്ട് കാര്യമില്ല. അത് തന്നെയാണ് ഇപ്പോൾ ഈ KIIFB വിഷയത്തിലും എടുത്തിരിക്കുന്ന തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ KIIFB പറയുന്നത് അതൊക്കെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ, സംസ്ഥാന സർക്കാരിന്റെ തീരുമാനമാണ്. നിലവിൽ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക്, ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. തത്വത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട് എന്നതകം ഇതിനകം തന്നെ വന്ന പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇന്ന് നിയമസഭയിലായാലും അദ്ദേഹം നൽകിയ മറുപടി അതൊരു ടോൾ എന്ന പേരിലായിരിക്കില്ല വരിക. പല പദ്ധതികളും അങ്ങനെയാണല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പേരുകളായിരിക്കില്ല, മറ്റൊരു രൂപത്തിലായിരിക്കും വരിക. എന്തായാലും ഈ പിരിവുണ്ടാകും. അതുകൊണ്ട് ഞാനതിനെ പിരിവ് എന്ന രീതിയിൽ തന്നെയാണ്, വഴിയിലൂടെ പോകുമ്പോൾ പിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ KIIFBയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന 50 കോടി അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ മുതൽ മുടക്കുള്ള റോഡുകളിലൊക്കെ ദേശീയപാത മോഡൽ ടോൾ വരും. ദേശീയപാതയിൽ ഈടാക്കുന്നതിനേക്കാളും ടോള് എമൗണ്ട് കുറവായിരിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ പരിഗണിക്കുന്ന മോഡലിൽ ഉള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നേരത്തെ ആൻഡ്രൂ സാർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമായി 500-ന് മുകളിലുള്ള റോഡുകളുണ്ട്. അപ്പോൾ 500-ന് മുകളിൽ KIIFB വഴി നടപ്പാക്കിയ പദ്ധതികളുണ്ട്. അതിനെല്ലാമായി 32,797 കോടി രൂപ ചെലവുമായിട്ടുണ്ട്. ഇതെല്ലാം ഈ ടോൾ വഴി. ഇപ്പോൾ പ്രതിപക്ഷം പരിഹസിക്കുന്നത് പോലെ കെ ടോൾ എന്നൊന്നും വിളിക്കാൻ ഞാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. യൂസർ ഫീ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു പേരിട്ടായിരിക്കും. സാധാരണഗതിയിൽ ടോള് അല്ലെങ്കിൽ വഴിയിലൂടെ പോകുമ്പോൾ അതിൽ നമ്മൾ കൊടുക്കേണ്ട പിരിവ്, ആ പിരിവിനെ മൂന്ന് രീതിയിലെടുക്കാം. ഓപ്പൺ സിസ്റ്റം വേണമെങ്കിൽ കൊണ്ടുവരാം. ഓപ്പൺ സിസ്റ്റം ആണെന്നുണ്ടെങ്കിൽ 60 കിലോമീറ്റർ വരെയുള്ള ആ ഒരു സ്ട്രെച്ച് അത് കണക്കാക്കിക്കൊണ്ട് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് അത് മന്ത്ലി കളക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഒരു വാഹനത്തിന്റെ ഇപ്പോൾ 15 വർഷം വരെയാണ് പെട്രോൾ വാഹനങ്ങൾ നിരത്തിൽ ഓടാനായിട്ടുള്ള ഒരു സമയ പരിധി അല്ലെങ്കിൽ കാലപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കൊണ്ടുള്ള ഒരു ആ വാഹനത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ ഒരു ലോങ് ടേം ആയിട്ടുള്ള ആ രീതിയിലുള്ള ഒരു ടോൾ ഫിക്സ് ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഓപ്പൺ സിസ്റ്റത്തിലേക്ക് സർക്കാരിന് പോകാവുന്നതാണ്. അതല്ല എങ്കിൽ ഈ RFID tax വഴിയുള്ള ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ ETC വഴി ആ രീതിയിൽ പോകാം. മൂന്നാമത്തെ ഓപ്ഷനാണ് യൂസർ ഫീ എന്ന് പറയുന്നത്. അതിൽ ഈ KIIFB യും സംസ്ഥാന സർക്കാരും ചേർന്നുള്ള ഒരു കൺസെഷൻ എഗ്രിമെന്റ്, എങ്ങനെയാണ് ഇത് പിരിക്കേണ്ടത്, അതിന് 30 കിലോമീറ്റർ മുതലായിരിക്കും നമ്മൾ ഈ പിരിവ്, അല്ലെങ്കിൽ ഞാൻ കേട്ടോൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ എത്രയാണോ നമ്മൾ കൊടുക്കേണ്ട തുക യൂസർ ഫീ എന്ന് നമുക്ക് ഫോർ the time being അതിനെ വിളിക്കാം. ഈ മൂന്ന് സിസ്റ്റത്തിൽ ഏതാണ് സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ യൂസർ ഫീ ആയി നമ്മൾ കൊടുക്കേണ്ടി വരിക 30 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴായിരിക്കും ആദ്യത്തെ കട്ട് ഓഫ് വരിക എന്നുള്ളത്. ഇതിൽ ടോൾ ബൂത്തുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ആ ഒരു സംവിധാനത്തിനായി കെൽട്രോണിനെയും ഒപ്പം നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷനെയും ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള നീക്കങ്ങളാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലും ഒരു അന്തിമ രൂപരേഖ ആയിട്ടില്ല. അല്ലാത്ത പക്ഷം അതേക്കുറിച്ച് കൂടി ഇന്ന് ധനമന്ത്രി ഒരു ക്ലാരിറ്റി വരുത്തിയേനെമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ടോൾ ബൂത്തുകൾ അല്ലെങ്കിൽ ഈ ടോൾ പ്ലാസകൾ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ തന്നെ അബാൻഡൻ ചെയ്യാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടിരുന്നു. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് ഈ ദേശീയപാത ടോൾ നിരക്ക്, അതുപോലെ തന്നെ പല മെയിൻ്റനൻസുകളും കൃത്യമായി നടക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം മെൻഷൻ ചെയ്തു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞത് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയെക്കുറിച്ച് കേന്ദ്രം ആലോചിക്കുകയാണ്. ഒരുപക്ഷേ ഈ വർഷമോ അല്ലെങ്കിൽ അടുത്ത വർഷമോ അത് നടപ്പാവാൻ പോവുകയാണ്. ഒറ്റത്തവണ തീർപ്പാക്കൽ എന്ന് പറഞ്ഞാൽ നിലവിൽ ഒരു ടോളിലെ പ്രതിമാസ പാസ് എന്ന് പറയുന്നത് 340 രൂപയാണ്. അതൊരു വർഷത്തെ കണക്ക് നമ്മൾ എടുത്തു നോക്കിയാൽ 4080 രൂപയാകും. അതിന് പകരം ഒരു വാർഷിക പദ്ധതി, 3000 രൂപയുടെ വാർഷിക പദ്ധതി, അല്ലെങ്കിൽ ആജീവനാന്തം 30,000 രൂപയുടെ ഒരു പദ്ധതി, അതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ 15 വർഷം ഒരു വാഹനം നിരത്തിലുണ്ടാകും എന്ന് കണക്കാക്കിക്കൊണ്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒറ്റത്തവണ തീർപ്പാക്കലിലേക്ക് ആജീവനാന്ത ടോൾ നൽകുക, അങ്ങനെയുള്ള പ്രോജക്ട്സിലേക്ക് ഈ ദേശീയപാതകളിലെ ടോൾ ബൂത്തുകൾ പതുക്കെ പതുക്കെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ്. അപ്പോൾ അങ്ങനെയുള്ള പദ്ധതിയെപ്പറ്റി കേന്ദ്രം തന്നെ ആലോചിക്കുന്നുണ്ട്. സമാനമായ രീതിയിലായിരിക്കും KIIFB വഴി നിർമ്മിച്ച റോഡുകളിലും സ്റ്റേറ്റും ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദേശീയ പാതാ വികസനം പൂർത്തിയായി കഴിയുമ്പോൾ ഇപ്പോൾ ഉള്ളത് കൂടാതെ ഒരു 10 ടോൾ പ്ലാസ കൂടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരും.
അതല്ല NHAയുടെയാ,
അപ്പോൾ അതെ, NHAയുടെ 10 ടോൾ പ്ലാസ വരും. അതിൽ തന്നെ നമ്മുടെ ടോൾ പ്ലാസ എവിടേക്കായിരിക്കും വരിക എന്നുള്ളത് ഈ KIIFB യുടെ റോഡ് നമ്മളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ റോഡുകളിൽ എത്രയാണ്?
അതായത് 50 കോടിക്ക് പുറത്തുള്ള റോഡുകൾ.
അതെ, 50 കോടിക്ക് പുറത്തുള്ള റോഡുകൾ, അതിൽ നമ്മളൊക്കെ പോകുന്ന റോഡുകളുണ്ട്.
അത് ഇവിടെ മാത്രമല്ല, ലോകത്ത് ഏത് റോഡിലൂടെ സഞ്ചരിച്ചാലും എല്ലാ റോഡിലും വലിയ വികസനം വരുന്ന സ്ഥലങ്ങളെല്ലാം ഉണ്ടാകും.
അതെ, ഇപ്പോൾ ഉണ്ണിസാറിന് തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഈ വഴയിലെ നാലുവരി പാതയിലൂടെ പോകണം. അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് ജംഗ്ഷന്റെ വികസനത്തിനായിട്ട് ചെലവാക്കിയിട്ടുള്ളത് കൊണ്ട് അതുവഴിയുള്ള വരുമ്പോഴും അതിന്റെയും കൃത്യമായ യൂസർ ഫീ കൊടുക്കേണ്ടി വരും. അരുൺ സാറിന് കൊട്ടാരക്കര ബൈപ്പാസ് കടക്കാൻ കൊടുക്കണം. പിന്നെ വലിയഴീക്കൽ തോട്ടപ്പള്ളി അതുവഴി പോകുമ്പോഴും ഈ പറയുന്ന യൂസർ ഫീ കൊടുക്കണം.
പിന്നെ സാർ ഇടുക്കിക്ക് വല്ലതും പോവുകയാണെങ്കിൽ കുട്ടിക്കാനം ചപ്പാത്ത് മലയോര പാതയുണ്ട്. നമ്മുടെ ഇവിടുത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്കമാലി കൊച്ചി എയർപോർട്ട് ബൈപ്പാസ് ഉണ്ട്, മൂവാറ്റുപുഴ പെരുമ്പാവൂർ ബൈപ്പാസ്, ആലുവ മൂന്നാർ റോഡ്. പിന്നെ നമ്മൾ കണ്ണൂരിലേക്ക് വല്ലതും പോവുകയാണെങ്കിൽ അവിടെ വിമാനത്താവളത്തിലേക്കുള്ള കണക്റ്റിംഗ് റോഡുകളുണ്ട്, കോഴിക്കോട് ബാലുശ്ശേരി റോഡുണ്ട്, അരയിടത്തുപാലം കാരന്തൂർ റോഡുണ്ട്, പിന്നെ തുരങ്കപാത, തീരദേശ മലയോര പാത തുടങ്ങി ഇതിലെല്ലാം ഈ പറയുന്ന പിരിവ് വരും, യൂസർ ഫീ. അപ്പോൾ അത് വരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ദേശീയപാത വികസനം പൂർത്തിയാകുമ്പോൾ ആ തുകയും കൊടുക്കണം, അതോടൊപ്പം ഈ തുകയും വരും. അപ്പോൾ ജനത്തിന് മേലൊരു ബർഡൻ ഉണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ജനമാണ് ഈ പിരിവ് കൊടുക്കേണ്ടി വരിക എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്. അത് നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സർക്കാരല്ല, ഞാനും ഉണ്ണി സാറും അരുൺ സാറും ആൻഡോ സാറും ഒക്കെ ഇത് കൊടുത്തു വേണം പോകാൻ. അത് 30 കിലോമീറ്റർ അല്ലെങ്കിൽ 15 കിലോമീറ്റർ, അത് എത്രയാണെന്ന് തീരുമാനിക്കാനേ ഉള്ളൂ. എന്തായാലും കയ്യിൽ നിന്ന് കാശ് കൊടുക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഈ വരുമാനമുണ്ടാക്കുന്ന പദ്ധതികൾ വേണം, അത് വ്യവസ്ഥയായി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ധനമന്ത്രി KN Balagopal പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് ബാധ്യതയുണ്ടാകാതിരിക്കാൻ, സംസ്ഥാനത്തിന് ധനസ്ഥിതി കൂടുതൽ മോശമാകാതിരിക്കാൻ ഇതേ ഉള്ളൂ. അപ്പോൾ വിത്തെടുത്ത് കുത്തേണ്ട സാഹചര്യത്തിലേക്ക് വന്നാൽ അത് ചെയ്തല്ലേ പറ്റൂ,
കെ ഫോൺ ഈ നിലവിലുള്ള ടോൾ എന്ന് പറയുന്നത് ഒരു വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു എക്കണോമിയെ നമുക്കവിടെ നിന്ന് ഇപ്പോൾ കുറച്ചുകൂടി ഹെൽത്ത് വരുന്നുണ്ട്, പക്ഷേ എങ്കിൽ പോലും മുന്നോട്ട് പോകണം.
അല്ല അരുൺ സാർ, ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട.
ഞാൻ ഒരു കണക്ക് കൂടി
മറ്റു ഓപ്ഷൻസ് ഇല്ല.
ഓ
പറയട്ടെ. ഇപ്പം നമ്മൾ പറയുന്നല്ലോ ഇത് റവന്യൂ ജനറേറ്റിംഗ് മോഡൽ അല്ല എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും അത് ശരിയല്ല കേട്ടോ.
അല്ലല്ല
28% ഇപ്പോൾ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. കെ ഫോണിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, IT പാർക്കുകളിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, ഈ പേവാർഡുകളടക്കമുള്ള സംഭവങ്ങളിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, ഈ KIIFB ഗുണം ഒറ്റ കാര്യം കൂടെ പറഞ്ഞാൽ ശരി, ഒറ്റ കാര്യം പറയാം. എന്താണെന്നറിയോ, 2018 പ്രളയം. നമ്മൾ ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല. അതിന് ശേഷം ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിനകത്ത് ഒറ്റ കാര്യം KIIFB.
അതെ,
രണ്ടാമത്തെ കാര്യം നമ്മുടെ കോവിഡുമായി ബന്ധപ്പെട്ടതിന് ശേഷം ആ വർഷം അതിനോട് അടുത്ത വർഷങ്ങളിൽ മുഴുവൻ നമുക്ക് ഈ പറഞ്ഞ അടിസ്ഥാന വികസനത്തിന് എന്തെങ്കിലും ബാധിച്ചോ? ഒരു സ്ഥലത്ത് ബാധിച്ചിട്ടില്ല.
അത് അത് തന്നെ അത് അത്
കാരണം എന്താ? KIIFB. നമ്മുടെ ഈ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം പിടിച്ചു നിർത്തിയൊരു സംവിധാനം എന്ന് പറഞ്ഞാൽ KIIFB.
അത് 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 തന്നെയാണ് ശ്രീ ആന്റോ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ KIIFB പിടിക്കാനുള്ള കാരണം. അതല്ലാതെ നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനം ഫിസ്ക്കൽ ഫെഡറലിസത്തിൻ്റെ പുറത്തു പോകുന്നല്ലോ എന്നുള്ള ഭരണഘടനാപരമായ ആധിയൊന്നുമായിരുന്നില്ല. പകരം KIIFB പ്രോജക്റ്റുകൾ വഴി കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് വികസനത്തിൻ്റെ മെസ്സേജ് അവർക്ക് ഫീൽ ചെയ്യിപ്പിക്കാൻ സാധിച്ചു. നല്ല സ്കൂളുകൾ വഴി, നല്ല റോഡുകൾ വഴി, നല്ല IT പാർക്കുകൾ വഴി, ആശുപത്രി സംവിധാനങ്ങൾ വഴി, പേ വാർഡുകൾ വഴി അത്തരം സംവിധാനങ്ങൾ KIIFB നടപ്പിലാക്കിയപ്പോൾ സ്വാഭാവികമായും ജനഹിതം രണ്ടാമതൊരു ഊഴം കൂടി ഈ സർക്കാരിന് കൊടുത്തു. അപ്പോൾ ഇനി KIIFB പദ്ധതിയെ ഇങ്ങനെ വിട്ടുകൂടാ എന്ന് ബാലൻ കെ നായരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇവനെ വളരാൻ അനുവദിച്ചുകൂടാ എന്ന ആ മനസ്ഥിതിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആ കേസ് വരുന്നത്. നിർഭാഗ്യവശാൽ അതിന് മാത്യു കുഴൽനാടൻ അടക്കമുള്ള നേതാക്കൾ കോടതിയിൽ പോയി വളം വെച്ചു കൊടുത്തു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
ഇല്ല, അങ്ങനെയാണെങ്കിൽ അത് മാത്രമല്ല, ഈ പറയുന്ന കേരളം സുപ്രീം കോടതിയിൽ ആ കേസുമായിട്ട് പോയപ്പോഴും ആദ്യമായിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ആ ആ അതെ,
അതിനുശേഷം പിന്നാലെ ആരൊക്കെയാണ് വന്നത്? ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾ വന്നു.
ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങൾ
വന്നു വന്നു ഇല്ല,
അവിടെ KIIFB ഇല്ലല്ലോ, പക്ഷെ അവിടെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു.
KIIFB
കർഷിക്കൊണ്ട്.
അപ്പൊ എന്താ ഈ ആറ്റിറ്റ്യൂഡ്? പ്രതിപക്ഷം ഭരിക്കുന്ന സർക്കാരുകളോടുള്ള ആറ്റിറ്റ്യൂഡിന്റെ ഒരു പ്രശ്നമുണ്ട്.
യെസ്,
അതാണ് ഞാൻ താങ്കളോട്ട് യോജിക്കുന്നത്. കാരണം വെച്ചാൽ അത് കറക്റ്റ് politics ആണ്.
അത് ഏറ്റവും പ്രധാനം. അതുകൊണ്ടല്ലേ നിങ്ങൾ KIIFB പിടിച്ചത്. അപ്പൊ കേരളത്തിൽ KIIFB പിടിച്ചെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ KIIFB ഇല്ലാതെയും വെട്ടിക്കുറച്ചു. ഒടുവിൽ നമുക്ക് സമരം ചെയ്യേണ്ടി വന്നില്ലേ?
വെട്ടിക്കുറച്ചു.
ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്നേ വരെ ഏതെങ്കിലും സംസ്ഥാനങ്ങൾ അവരുടെ വിഹിതം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദില്ലിയിൽ പോയി സമരം ചെയ്തിട്ടുണ്ടോ ആ അർത്ഥത്തിൽ?
അതെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും.
Meet the editors.